നല്ല പൂ പോലെ റൈസ് ഇരിക്കുന്നു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഹൈദരാബാദി ചിക്കൻ ബിരിയാണിയാണ്. ഇതിൻ്റെ രുചി ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. ആദ്യം നമുക്ക് ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഇത് ബിരിയാണിയുടെ സ്വാദ് കൂട്ടാൻ വേണ്ടി വളരെ എന്താ പറയുക പ്രധാനമായിട്ടുള്ളൊരിതാണ്. വലിയ പാത്രത്തിലേക്ക് വറുത്ത് വെച്ച സവോള ചേർത്ത് കൊടുക്കാം. മല്ലി, പുതിന, തേങ്ങ, ഒരു മുറി തേങ്ങ തിരുമിയതാണ് കേട്ടോ, അതും കൂടി ചേർക്കാം. പിന്നെ ഇനി പൊടി ഐറ്റംസാണ്. മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഒരു 3 സ്പൂണോളം ചേർക്കുന്നുണ്ട്. മുളക് പൊടി 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ ആവശ്യാനുസരണമാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്, ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പ്രധാനം എന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരഞ്ഞത്, അതും ജീരകം പൊടിച്ചത്, നല്ല ജീരകം നന്നായിട്ട് പൊടിച്ചതാണ് കേട്ടോ. അതും ഇതിൻ്റെ ടേസ്റ്റ് കൂട്ടാനൊരു പ്രധാന ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ തൈര്, നമ്മൾ ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു 2 നാരങ്ങയുടെ നീര്, ഇതെല്ലാം നമുക്ക് കൂടെ മിക്സ് ചെയ്യാൻ ചിക്കൻ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാകത്തിന് ഉപ്പ്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് തിരുമ്മി മസാല എല്ലാം യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ മസാല മിക്സിങ്ങിലാണ് സത്യം പറഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഉപ്പ് നോക്കണം കേട്ടോ. കാരണം ഇപ്പം ഈ മിക്സിൽ പാകത്തിന് ഉപ്പ് ഇച്ചിരി മുന്നോട്ട് തന്നെ നിൽക്കണം. കാരണം ഇല്ലെങ്കിൽ ചിക്കൻ ഇട്ട് നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും അതിന് ഉപ്പ് കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. ചിക്കനെ പിടിച്ചു കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഇനി ചിക്കനൂടെ ഇട്ട് നന്നായിട്ട് ഈ മസാല അങ്ങ് യോജിപ്പിക്കുക. യോജിപ്പിച്ച് ചിക്കനിലെല്ലാം പുരട്ടി ഒരു മണിക്കൂറത്തേക്ക് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്ക് ബസ്മതി അരി വേവിക്കാം. അരി 30 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ശേഷം നന്നായി കഴുകി വെള്ളം ഊറ്റി മാറ്റി വെക്കുക. ഒരു വലിയ പാത്രത്തിൽ വെള്ളം തിളപ്പിക്കണം. ഇതിലേക്ക് നമുക്ക് സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കാം.
പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, പെരുംജീരകം, തക്കോലം, കുരുമുളക്, അങ്ങനത്തെ സ്പൈസസ് എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ വെള്ളത്തിലേക്ക് ഏലക്ക, പിന്നെ വെള്ളത്തിലേക്ക് പാകത്തിന് ഉപ്പും പിന്നെ കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കണം. വെള്ളം നന്നായി തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു 70-80% മാത്രം വേവിച്ചെടുത്താൽ മതി. അരി അമിതമായിട്ട് വേവാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ പാതി വെന്ത അരി വെള്ളം മാറ്റി കൂറ്റി വെക്കുക. ഇനി നമുക്ക് ബിരിയാണി ദം ചെയ്യാനുള്ള സമയമാണ് കേട്ടോ. ഒരു വലിയ അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് തടവിയിട്ട് മാരിനേറ്റ് ചെയ്ത് ചിക്കൻ നിരത്തി വെക്കണം. ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി നന്നായിട്ട് ചിക്കൻ്റെ മുകളിൽ നിരത്തി ഒരു ലെയറായിട്ട് നിരത്തി വെക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവോള ഈ മിക്സിൻ്റെ പുറത്ത്, ഈ അരിയുടെ പുറത്തേക്ക് വിതറുക. പിന്നെ പാൽ, നമ്മളിതിലേക്ക് ഫുഡ് കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം പകരം കുറച്ച് പാലിൽ മഞ്ഞൾപ്പൊടി കലക്കിയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുകൂടെ ഒഴിച്ചു കൊടുക്കുക. നെയ്യിൽ നേരത്തെ കശുവണ്ടി മുന്തിരി വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് നമ്മുടെ വറുത്ത് വെച്ച സവോളയും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തും വരത്തക്ക രീതിയിൽ വിതറി കൊടുക്കുക. പിന്നെ ചേർക്കാനുള്ളതെന്ന് വെച്ചാൽ മല്ലിയിലയും പുതിനയിലയാണ് കേട്ടോ. അതും നമ്മൾ ഈ അരിയുടെ പുറത്തേക്ക് വിതറി കൊടുക്കുക. ഇനി പാത്രം അടച്ചിട്ട് ദം ചെയ്യണം കേട്ടോ. ഈ അടച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ വെയിറ്റുള്ള എന്തെങ്കിലും എടുത്ത് വെക്കുക ചെയ്യുക. ഞാനിവിടെ ഒരു ചരുവത്തിൽ നിറച്ച് വെള്ളമാണ് വെച്ചേക്കുന്നത് കേട്ടോ. അത് പാത്രം നന്നായി അടച്ച് തീ കുറച്ചൊരു 30 മിനിറ്റ് ദം ചെയ്യണം കേട്ടോ. ഇതാ നമ്മുടെ ഹൈദരാബാദി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായി യോജിപ്പിച്ച ശേഷം ചൂടോടെ വിളമ്പുക. ഇത് റൈത്തയും സലാഡും കൂട്ടി കഴിക്കാൻ വേറെ ലെവലാണ് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം ഞങ്ങളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഇതുപോലെ കൂടുതൽ പാചക വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ thank you.
ആയിരിക്കണം ആയിരിക്കണം. വാരി തരാം അച്ഛൻ. കണ്ണുകൊണ്ട് കൈ വെച്ച മോനെ. വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. ചേട്ടാ, ഇങ്ങോട്ട് തല വെക്കണത്.